EPIC E P I C EPIC EPIC card EPIC number എന്താണ് എന്ന് എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. E P I C EPIC എന്ന് പറഞ്ഞാൽ Election Photo Identity Card. Indian തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡാണ് EPIC, E P I C എന്ന ചുരുക്കപ്പേരിൽ പറയുന്ന എപ്പിക്. ഈ ഇലക്ഷൻ ഫോട്ടോ I D കാർഡിൽ വോട്ടറുടെ പേരും മേൽവിലാസവും ഒരു യുണീക്ക് I D നമ്പരും നിയമസഭാ മണ്ഡലത്തിന്റെ പേരും പോളിംഗ് സ്റ്റേഷന്റെ പേരും നമ്പരും തുടങ്ങിയ വോട്ടർ പട്ടികയിലെ അത്യാവശ്യ വിവരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കും. ഈ എപ്പിക് നമ്പരാണ് ഇപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുണീക്ക് എന്യൂമറേഷൻ ഫോമിൽ രേഖപ്പെടുത്തേണ്ടത്.